ഹായ്, നമസ്കാരം. DASETTANആണ് THRISSURിൽ നിന്ന്. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമ എന്താണ് ഇറങ്ങാഞ്ഞത്, അല്ലെങ്കിൽ കളങ്കാവൽ എന്ന സിനിമ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഇറങ്ങേണ്ട സിനിമയാണ് ആയിരുന്നു. സിനിമ നീട്ടിവെച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. മമ്മൂട്ടി സിനിമകൾ അല്ലെങ്കിൽ മമ്മൂക്കയുടെ കമ്പനിയുടെ മമ്മൂക്ക നിർമ്മിക്കുന്ന സിനിമകൾ, മമ്മൂട്ടി കമ്പനിയുടെ സിനിമകൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ആണ് ഇറങ്ങാറുള്ളത്. വന്നാൽ വന്നു, ഇറങ്ങിയാൽ ഇറങ്ങി, കളിച്ചെങ്കിൽ കളിച്ചു, പരസ്യം ഉണ്ടാവില്ല, ഒരു സുപ്രഭാതത്തിൽ റിലീസ് ചെയ്യും. മാത്രമല്ല പൈസ തീരെ ചിലവാക്കാത്ത സിനിമകളാണ്. അതാണ് മറ്റുള്ള ട്രോളർമാർ പറയുന്നത് പരിപ്പോട സിനിമ എന്ന് പറയുന്നത്, കളിയാക്കുന്നത്. അഞ്ച് കോടിക്കും പത്ത് കോടിക്കും താഴെയൊക്കെയാണ് സിനിമകൾ ഇറക്കുന്നത്. അതും ഇന്ന് മമ്മൂട്ടി ഒഴികെ ആ സിനിമയിൽ മലയാളത്തിലെ ഡെവലപ്പ് ചെയ്ത് വരുന്ന നടന്മാരാണ് അഭിനയിക്കുക. ഫേമസ് ആയിട്ടുള്ള നടന്മാരൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ നടന്മാർ മലയാള സിനിമയിൽ ഡെവലപ്പ് ചെയ്ത് ഓരോ സിനിമകളൊക്കെ നല്ല അഭിനയം കാഴ്ചവെച്ച് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുന്ന പുതുമുഖ നടന്മാരൊക്കെയാണ് സിനിമയിലുണ്ടാവുക. അതൊക്കെയാണ് കുറ്റങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഈ ഇരുപത്തിയേഴാം തീയതി ഇറങ്ങേണ്ട സിനിമ നീട്ടി വച്ചിരിക്കുന്നത്. കൂടുതൽ പറയാൻ സാധിച്ചത് എന്താണെങ്കിൽ, ബന്ധ ബന്ധപ്പെട്ടവരുമായിട്ടൊക്കെ ഇങ്ങനെ ചേർന്നറിയാൻ സാധിച്ചത് എന്താണെങ്കിൽ, O T T വലിയ രീതിയിലാണ് സിനിമയ്ക്ക് പോയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് സിനിമകൾ പോയില്ല എന്ന് പറഞ്ഞാൽ ട്രോളർമാർ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ ബസൂക്കയും ഡൊമിനിക്കും വളരെ മമ്മൂക്കയുടെ ജീവിതത്തിൽ കരിയറിൽ തന്നെ നല്ല സിനിമകൾ, അതായത് കൊറോണയ്ക്ക് ശേഷം നല്ല സിനിമകൾ മാത്രം ചെയ്ത മമ്മൂക്ക സിനിമകളിൽ രണ്ട് പേര് കളയാൻ വേണ്ടി വന്ന രണ്ട് സിനിമകളാണ് ബസൂക്കയും അതുപോലെ ഡൊമിനിക്കും. ഡൊമിനിക്ക് തീരെ ക്വാളിറ്റിയില്ല, ബസൂക്ക് പിന്നെയും ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിലെങ്കിലും വിചാരിക്കാം. ഡൊമിനിക്ക് ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു സിനിമയായിരുന്നു അത്. അതങ്ങനെ പോട്ടെ. അപ്പോൾ ഈ സിനിമ കളങ്കാവൽ എന്ന സിനിമ ലേറ്റാവാനുള്ള കാരണം O T T വലിയ രീതിയിലാണ് O T T റേറ്റിന് പോയിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ്, കാരണം ഈ സമയത്ത് ഇറക്കണ്ട. അത് നമുക്കറിയാലോ, സിനിമ വന്ന് ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം ഒക്കെ ചിലപ്പോൾ O T T വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയം നോക്കിയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചെയ്യേണ്ട, അപ്പോൾ ജനുവരിയിൽ സിനിമ റിലീസ് ചെയ്താൽ മതി, അപ്പോൾ ഫെബ്രുവരിയിലായിട്ട് O T T റിലീസിന് അവർ തയ്യാറെടുക്കും എന്നുള്ള രീതിയിൽ. അപ്പം മമ്മൂക്ക സിനിമയിൽ ഈ അടുത്ത കാലത്ത് മമ്മൂട്ടി സിനിമകളിൽ ഏറ്റവും കൂടുതൽ വലിയ റേറ്റിനാണ് O T T എടുത്തിട്ടുള്ളത്. അതാരാണ് എടുത്തിട്ടുള്ളതൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. പക്ഷേ വലിയ റേറ്റിന് തന്നെയാണ് സിനിമ. എന്തായാലും ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് അതിഗംഭീര സിനിമ തന്നെയാവും എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു സംഭവം തന്നെയാണ്. എന്തായാലും സിനിമ ഗംഭീരമാവട്ടെ. മമ്മൂക്കയ്ക്കും അതുപോലെ തന്നെ വിനായകനും ഈ സിനിമ അത്രമാത്രം അവരുടെ ജീവിതത്തിലെ സിനിമകളിലെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR.